Praise Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത് വേദവാക്യം സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം നാലാം വാക്യം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ നാലാം വാക്യമത്രേ. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നാം ആരോട് നിലവിളിക്കുമ്പോഴാണ് നമുക്ക് ഭയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്നത്? നാം ആരോട് വിളിച്ചപേക്ഷിച്ചാലാണ് നമ്മളെ വിടുവിക്കുന്നത് പറയുന്നത്? യഹോവയോട്, നമ്മുടെ യേശു കർത്താവിനോട് നാം നിലവിളിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യം കടന്നു വരികയില്ല. ഭയം എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഭയം കടന്നു വരുന്നത് നമുക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസവും ഉറപ്പും നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഭയം കടന്നു വരുന്നത്. ക്രിസ്തുവിൽ വിശ്വാസവും ഉറപ്പുമുള്ള ഒരു വ്യക്തിയാണോ നാം? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ക്രിസ്തുവിനു വേണ്ടി ചിലവഴിക്കുന്ന വ്യക്തിയാണോ? എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഭയത്തെ ദൈവം എടുത്തു മാറ്റുവാൻ ഇടയായി തീരും. ക്രിസ്തുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും കൽപ്പനകൾ അനുസരിച്ച് നടക്കുന്ന വ്യക്തിയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നാം ഒന്നിനെക്കുറിച്ചും ഭയപ്പെടുകയില്ല. നാം നാളെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടുകയില്ല. നാം ഒന്നിനെക്കുറിച്ചും എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാലും, ഏത് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും, ഏത് പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും, മറ്റുള്ളവർ നമ്മെ നോക്കി പരിഹസിച്ചാലും, മറ്റുള്ളവർ നമ്മെ നോക്കി നിന്ദിച്ചാലും, നാം നാം ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് നമ്മുടെ മുഖത്തു നോക്കി പറഞ്ഞാലും, പക്ഷേ നമുക്ക് വിശ്വാസവും ഉറപ്പും ആരിലാണ് ഉണ്ടെങ്കിൽ, നമുക്ക് ക്രിസ്തുവിലാണ് ഉണ്ടെങ്കിൽ അവൻ ഒരിക്കലും നമ്മെ ലജ്ജിക്കുവാൻ ഇടവരുത്തുകയില്ല, നമ്മെ ഭയപ്പെടുത്തുവാൻ ഇടവരുകയില്ല. ഈ ഒന്നും കേട്ട് നാം ഭയപ്പെടുകയില്ല. ഒരു പ്രശ്നങ്ങളും നമ്മെ തളർത്തിക്കളയുകയില്ല.
യേശുവിൽ പ്രത്യാശ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും നാളെക്കുറിച്ച് ഓർത്ത് ബുദ്ധിമുട്ടത്തില്ല, നാളെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടത്തില്ല. നാം ദൈവം നമ്മെ ദൈനംദിനം ഇതുവരെയും വഴി നടത്തി, ഇനിയും നമ്മെ വഴി നടത്തുമെന്നുള്ള ആ പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. മറിച്ച് ദൈവത്തിൽ വിശ്വാസമില്ലാത്ത, ദൈവത്തിൽ ഉറപ്പില്ലാത്ത വ്യക്തി ജീവിതങ്ങളാണ് ചിന്തിക്കുന്നത്, നാളെ എന്തായിത്തീരും, നാളെ എൻ്റെ ജീവിതം എന്തായിത്തീരും, ഇങ്ങനെ പോകുകയാണെങ്കിൽ ഞാൻ എന്തായിത്തീരുമെന്നൊക്കെ. മറിച്ച് ക്രിസ്തുവിൽ ഉറപ്പുള്ള, ക്രിസ്തുവിനെ ആഴത്തിൽ വിശ്വസിക്കുന്ന, ഏതു കാര്യത്തിനും ദൈവത്തോട് നിലവിളിക്കുന്ന, യേശു കർത്താവിനോട് നിലവിളിക്കുന്ന, യഹോവയായ ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു വ്യക്തി ജീവിതങ്ങൾക്കും തൻ്റെ ജീവിതത്തിൽ നാളെക്കുറിച്ചോർത്ത് ഭാരം വരത്തില്ല. കാരണം ഇതുവരെയും നടത്തിയ ദൈവം, ഇതുവരെയും സംരക്ഷിച്ച ദൈവം, ഒന്നിനും കുറവില്ലാതെ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വന്നിട്ടും എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടും ദൈവം നമ്മെ വഴി നടത്തി, ദൈവം തന്നെ ഉറപ്പിച്ചു. ദൈവം ഇതുവരെയും നമ്മെ തകർക്കാതെ, നമ്മെ താളടിയാക്കാതെ, നമ്മെ താണു പോകാതെ, വീണു പോകാതെ, ആരൊക്കെ നമ്മെ തകർക്കുവാൻ നോക്കിയിട്ടും അവിടെയൊന്നും തകരാതെ ദൈവം നമ്മെ മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ തീർച്ചയായും ഇനിയും എൻ്റെ ദൈവം എന്നെ നടത്തും എന്നുള്ള ആ ഉറപ്പ് ഉണ്ടാകണമെങ്കിൽ അത് ദൈവത്തിൽ അത്രയും വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അത് കടന്നു വരികയുള്ളൂ. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് ഒരിക്കലും ഭയം കടന്നു വരികയില്ല. യേശുവിനോട്, ക്രിസ്തുവിനോട്, ദൈവത്തോട്, യഹോവയോട് നാം നിലവിളിക്കുമ്പോൾ ദൈവം നമുക്ക് ഉത്തരം നൽകുന്നവനത്രേ. ആ നിലവിളിക്കുമ്പോൾ നമ്മുടെ ഭയത്തെ എടുത്തു മാറ്റുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ജീവിതത്തിൽ ഭയം തെല്ലും ഉണ്ടാകുകയില്ല. എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വന്നാലും ഒരിക്കലും കുലുങ്ങിപ്പോകാതെ, പതറാതെ താൻ ഓരോ ദിവസവും ദൈവം തന്നെ വഴി നടത്തുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ, ലക്ഷ്യം വെച്ച് മാത്രം മുന്നോട്ട് പോകുവാൻ ഇടയായിത്തീരും. മറിച്ച് ദൈവഭയമില്ലാത്ത ഒരു വ്യക്തിയാണ് നാളെ എൻ്റെ ജീവിതം എന്താകും, ഒരു പ്രതികൂലം കടന്നു വരുമ്പോൾ, ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ, ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ ഇനി എന്തായിത്തീരും എൻ്റെ ജീവിതം, ഈ ജീവിതമാണെങ്കിൽ ഇങ്ങനെ പോകുകയാണെങ്കിൽ ഞാൻ എന്തായിത്തീരും, എൻ്റെ കുടുംബം എന്തായിത്തീരും, എൻ്റെ തലമുറകൾ എന്തായിത്തീരും എന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുന്നത് യേശുവിൽ വിശ്വാസമില്ലാത്ത, ദൈവത്തിൽ വിശ്വാസമില്ലാത്ത, ഉറപ്പില്ലാത്ത വ്യക്തി ജീവിതങ്ങളത്രേ. മറിച്ച് ദൈവമക്കളാണോ, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണോ, ദൈവത്തോട് നിലവിളിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണോ, ഒന്നിനെക്കുറിച്ചോർത്തും ഭയക്കയില്ല, ഒന്നിനെക്കുറിച്ചോർത്തും ആകുലപ്പെടുകയില്ല. അവർ പ്രത്യാശയോടെ മുന്നോട്ട് പോകും. ദൈവം വാഗ്ദത്തം ചെയ്തവനാണെങ്കിൽ ആ വാക്ക് മാറാത്തവനത്രേ. തൻ്റെ മക്കളെ വഴി നടത്തുമെന്നുള്ള ആ വാഗ്ദത്തം ദൈവം തൻ്റെ മക്കളെ വഴി നടത്തുക തന്നെ ചെയ്യും. ദൈവം തൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള ശക്തി, കൃപ ദൈവം തന്ന് അനുഗ്രഹിക്കുമെന്നുള്ള ആ ഉറപ്പ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ മറിച്ച് ദൈവഭയമില്ലാത്ത ഒരു വ്യക്തിക്ക് ആ ഉറപ്പൊരിക്കലും ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ള വ്യക്തികൾ വളരെയധികം ടെൻഷൻ അടിക്കുന്നത് കാണുവാൻ സാധിക്കും. ഫ്രീ ആയി അവർ ജീവിക്കത്തില്ല. അവർ എന്തൊക്കെ പ്രശ്നം എപ്പോഴും അവർ ദുഃഖിച്ചിരിക്കുന്നത് കാണാം. എന്നാൽ ക്രിസ്തുവിൽ വിശ്വാസമുള്ള, ക്രിസ്തുവിൽ ഉറപ്പുള്ള വ്യക്തിയെ കണ്ടാൽ നമുക്ക് കാണുവാൻ സാധിക്കും അവർ ദുഃഖിച്ചിരിക്കുന്നത് നമുക്ക് കാണാതെ അവർ അവർ ഓരോ ദിവസവും അവർ ഓരോ ദിവസവും അവർ സന്തോഷത്തോടെ, അവർ പ്രത്യാശയോടുകൂടി, ആനന്ദത്തോടുകൂടി അവർ മുന്നോട്ട് പോകുന്നത്. അവരുടെ ലൈഫിൽ എന്തെല്ലാം കടന്നു വന്നാലും, അവരുടെ ലൈഫിൽ തകർച്ചയുടെ അങ്ങറ്റം വരെ പോയാലും അവർ പതറിപ്പോകത്തില്ല. അവർ ഒരിക്കലും പതറിപ്പോകത്തില്ല. അവർ പ്രത്യാശയോടെ മുന്നേറും. കാരണം ദൈവം എൻ്റെ ജീവിതത്തിൽ നന്മ നൽകും, ദൈവം എന്നെ അനുഗ്രഹിക്കും. ഞാൻ യഹോവയുടെ മുഖത്തെയാണ് നോക്കുന്നത്, ഞാൻ ക്രിസ്തുവിന്റെ മുഖത്താണ് നോക്കുന്നത്. ആ മുഖത്തു നോക്കുന്ന ഒരു വ്യക്തിയും ലജ്ജിച്ചു പോകുവാൻ ഇടവരുത്താത്ത ദൈവമാണ് എൻ്റെ ദൈവം എന്നുള്ള ആ ഉറപ്പുണ്ട് അവർക്ക്. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾ അവർ സന്തോഷത്തോടെ ഏത് പ്രതികൂലം വന്നാലും, കടഭാരം വരട്ടെ, അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരട്ടെ, അവരുടെ കുടുംബത്തിൽ ഭയങ്കരമായ ഭിന്നതകളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരട്ടെ, എല്ലാവരാലും ഒറ്റപ്പെടൽ അനുഭവിക്കട്ടെ, പക്ഷേ അവിടെ ഒന്നും അവർ പതറത്തില്ല, അവിടെ ഒന്നും അവർ പതറത്തില്ല. അവിടെ നിന്നെല്ലാം കർത്താവിന്റെ മുഖം നോക്കിക്കൊണ്ട്, കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, കർത്താവ് പറയുന്നതിനനുസരിച്ച്, കർത്താവ് വഴി നടത്തുന്നതിനനുസരിച്ച് അവർ മുന്നോട്ട് പോകുവാനിടയാകും. മറ്റുള്ളവർ നോക്കുമ്പോൾ ഇത്രയും പ്രതികൂലങ്ങൾ അവളുടെ ജീവിതത്തിലുണ്ട്, അവരുടെ ജീവിതത്തിലുണ്ട്, പക്ഷേ ഇവൾ എങ്ങനെ, ഇവൻ എങ്ങനെ എന്ന് അവർ അതിശയിക്കുമാറാണ് ഓരോ ദിവസവും അവരെ ദൈവം വഴി നടത്തുന്നത്. കർത്താവിനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഏത് പ്രതികൂലം കടന്നു വന്നാലും നമ്മെ ദൈവം വഴി നടത്തും. ദാവീദിനെ നമുക്ക് നോക്കാം. ദാവീദിന് അനേകം പ്രതികൂലങ്ങൾ കടന്നു വന്നിട്ടുണ്ട്.
ദാവീദ് ഒറ്റപ്പെടൽ അനുഭവിച്ച വ്യക്തിയാണ്. ദാവീദിന് സകല പലതും നഷ്ടപ്പെട്ടു. ദൈവ പക്ഷേ ആരാധന വിട്ടിട്ടില്ല, ആരാധന വിട്ടിട്ടില്ല. ആരാധന വീരനായിരുന്നു ദാവീദ്. അതുകൊണ്ട് തൻ്റെ ഭാര്യ പോലും ആരാധിച്ച സമയത്ത് അധിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ അതൊന്നും വകവയ്ക്കാതെ ദാവീദ് ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ദൈവം അവനെ അവസാനം വരെയും കൈത്താങ്ങുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ശത്രുക്കളുടെ മുമ്പേയും അപ്പൻ അവനെ വഴി നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആരൊക്കെയാണോ ദൈവത്തെ ലക്ഷ്യം വെച്ച്, ദൈവത്തെ മുറുകെ പിടിച്ച് ഏത് സാഹചര്യത്തിലും തൻ്റെ ദൈവത്തെ തൻ്റെ ദൈവത്തെ മുറുകെ പിടിച്ച് എന്ത് പ്രതികൂലം കടന്നു വന്നാലും ദൈവത്തെ മുറുകെ പിടിച്ച് പോകുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം അനുഗ്രഹിച്ചതായി മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കൂ. രൂത്തിനെ നമുക്ക് നോക്കാം. രൂത്ത് ഒരു മോവാബ്യ സ്ത്രീ ആയിരുന്നു. പക്ഷേ അവൾ മോവാബ്യ സ്ത്രീ ആയിരുന്ന സമയത്ത് അവൾ അവളുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ അനുഭവിച്ചു. അവൾ സന്തോഷത്തോടെ ഒരു കുടുംബ ജീവിതത്തിൽ പ്രവേശിച്ചു. പക്ഷേ അവളുടെ ഭർത്താവ് മരിക്കുവാനിടയായി, അവളുടെ അമ്മായിയപ്പൻ മരിക്കുവാനിടയായി, അവളുടെ ഭർത്താവിൻ്റെ സഹോദരൻ മരിക്കുവാനിടയായി. എല്ലാവരും മരിച്ചു. ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ആ ഭവനം ശൂന്യതയുടെ അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ രൂത്ത് തൻ്റെ അമ്മായി അമ്മയുടെ ദൈവമായ യഹോവയെ മുറുകെ പിടിക്കുവാൻ തീരുമാനിച്ചു. ആ അമ്മായി അമ്മയോട് കൂടെ ബെത്ലഹേമിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. മോവാബിൽ നിന്ന് ബെത്ലഹേമിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. എന്നാൽ അവൾ എന്നു തൊട്ട് ആ ദൈവത്തെ ആരാധിക്കുവാൻ, ആ അമ്മായി അമ്മയുടെ ദൈവമായ യഹോവയെ ആരാധിക്കുവാൻ തീരുമാനിച്ചുവോ, അന്ന് തൊട്ട് ദൈവം അവളെ അനുഗ്രഹിക്കുവാൻ തീരുമാനിച്ചു. ദൈവം അവളെ അനുഗ്രഹിക്കുവാൻ തീരുമാനിച്ചു. തന്മൂലമാണ് അവളെ ബോവസ് സ്വീകരിക്കുവാനിടയായതും അവൾ ആ ദേശത്തിലെ വലിയ ധനികന്റെ ഭാര്യയായി മാറുവാനിടയായതും ദൈവം അവളെ ഉന്നത നിലയിലേക്ക് എത്തുവാൻ ഇടയാക്കി തീർത്തതും. അതുപോലെ തന്നെയാണ് എസ്തേറിനെ നമുക്ക് നോക്കാം. എസ്തേർ ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു. പക്ഷേ അവൾ ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു മകളായിരുന്നു. അവൾ ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മകളായതുകൊണ്ട് ആ അനാഥത്വം മാറ്റി ദൈവം ഒരു രാജാവിൻ്റെ ഭാര്യയായി അവളെ അഭിഷേകം ചെയ്തു. അങ്ങനെ അവൾക്ക് അനേകം കാര്യങ്ങൾ അവളുടെ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി അവൾക്ക് ചെയ്യുവാൻ സാധിച്ചു.
എന്തുകൊണ്ട്? ദൈവത്തെ മുറുകെ പിടിച്ച്, ദൈവത്തെ മുറുകെ പിടിച്ച്, ദൈവത്തിൽ ആശ്രയം വച്ച് എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നം ദൈവസന്നിധിയിൽ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും ദൈവം, നാം ദൈവത്തെ നോക്കി നിലവിളിക്കണം. ഞാൻ നേരത്തെ വായിച്ച വാക്യത്തിൽ ഇപ്രകാരമല്ലേ പറയുന്നത്, ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളി. നാം എന്തിനെ ഭയന്നാലും ദൈവം ആ ഭയത്തിൽ നിന്ന് വിടുവിക്കും. നാം യഹോവയോടാണ്, ദൈവത്തോടാണ്, യേശുവിനോടാണ്, ക്രിസ്തുവിനോടാണ് നാം നിലവിളിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ സുരക്ഷിതമായി വഴി നടത്തും. സകല ഭയങ്ങളിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവന്ന് നമ്മെ മാനിക്കും. അതുപോലെ തന്നെ അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നാം ക്രിസ്തുവിന്റെ മുഖത്തെയാണ് നോക്കി മുന്നോട്ട് പോകുന്നെങ്കിൽ ഒരിക്കലും ലജ്ജിക്കുവാൻ ദൈവം നമ്മെ ഇടവരുത്തുകയില്ല. ഒരിക്കലും ലജ്ജിക്കുവാൻ ദൈവം നമ്മെ ഇടവരുത്തുകയില്ല. ക്രിസ്തുവിനെ നോക്കി മുന്നോട്ട് പോകുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് പിശാച് പല തന്ത്രങ്ങളും മെനഞ്ഞ് പല പ്രശ്നങ്ങളും കൊണ്ടിടും. പല പ്രതികൂല സാഹചര്യങ്ങളിലൂടെ പല പ്രതിസന്ധികളിലൂടെ പോകേണ്ടി വരും. പക്ഷേ അവിടെ ലജ്ജിക്കുവാൻ ദൈവം ഇടവരുത്തുകയില്ല. ദൈവം അവരുടെ തല ഉയർത്തി നിർത്തും. പക്ഷേ പലരും അവരെ തകർക്കുവാൻ നോക്കും, പലരും അവരെ നശിപ്പിക്കുവാൻ നോക്കും. അവരൊരി പലരും പറയും, ഇനി ഈ വ്യക്തി ഒരിക്കലും ഉയരത്തില്ല, ഒരു നന്മ പ്രാപിക്കത്തില്ല, അനുഗ്രഹം പ്രാപിക്കത്തില്ല, പഴയൊരു നല്ലൊരു ജീവിതം അവൾക്ക് അല്ലെങ്കിൽ അവന് കിട്ടത്തില്ല എന്നൊക്കെ പറയും. പക്ഷേ ദൈവത്തിന്റെ മുഖം, ക്രിസ്തുവിന്റെ മുഖം അന്വേഷിക്കുന്ന ഒരു വ്യക്തി ജീവിതവും ലജ്ജിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവരുടെ മുഖം പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവർ ഒരിക്കലും ലജ്ജിക്കുവാൻ ദൈവം ഇടവരുത്തുകയില്ല. ദൈവം എപ്പോഴും പ്രത്യാശയോടെ ജീവിക്കുവാൻ അത്രേ ദൈവമക്കളെ പഠിപ്പിക്കുന്നത്. നാം നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ യഹോവയെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു വ്യക്തി ജീവിതങ്ങളും നശിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല.
അവർ അനുഗ്രഹിക്കപ്പെട്ടവരായി, അവർ നന്മ പ്രാപിച്ചവരായി മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അവരുടെ ജീവിതം തന്നെ നന്മകളാൽ ദൈവം നിറയ്ക്കും. പക്ഷേ മറ്റുള്ളവർ നോക്കുമ്പോൾ പല പ്രതികൂലത്തിലൂടെ അവർ കടന്നു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നത് കാണുവാൻ സാധിക്കും. പല പ്രശ്നത്തിലൂടെ അവർ കടന്നു പോകുന്നത് കാണുവാൻ സാധിക്കും. പക്ഷെ അവിടെ ഒന്നും അവർ മറ്റുള്ളവരുടെ മുമ്പേ ലജ്ജയ്ക്ക് കാരണമായി തീരില്ല. ദൈവം അവരെ മാനിക്കുവാൻ ഇടയാകും. ദൈവം അവരുടെ മുഖത്തെ പ്രകാശിപ്പിക്കും. ദൈവം അവരെ ഒരിക്കലും നശിക്കുവാൻ അനുവദിക്കുകയില്ല. മറ്റുള്ളവരുടെ മുമ്പേ ലജ്ജാപാത്രമാക്കി ഒരിക്കലും മാറ്റുകയില്ല. ദൈവം അവരെ അനുഗ്രഹിച്ചു വഴി നടത്തും. നമുക്ക് ഇയ്യോബിനെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇയ്യോബ് സകലതും നഷ്ടപ്പെട്ടു. എല്ലാവരും അവനെ തള്ളിക്കളഞ്ഞില്ലേ? എല്ലാവരും അവനെ നിന്ദിച്ചു കാണത്തില്ലേ? എല്ലാവരും അവൻ ഇനി ഒരിക്കലും ഇനി അവനൊരു നന്മയുണ്ടാകില്ല എന്ന് പറഞ്ഞു കാണത്തില്ലേ? പക്ഷേ എന്ത് സംഭവിച്ചു? അവന്റെ മുഖം എവിടെയായിരുന്നു? അവന്റെ ലക്ഷ്യം എവിടെയായിരുന്നു? അവന്റെ നോട്ടം എവിടെയായിരുന്നു? ദൈവത്തിലായിരുന്നു. അതുകൊണ്ട് ദൈവം അവനെ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാനിടയായി. അവന്റെ നഷ്ടങ്ങളെയെല്ലാം ഇരട്ടിയായി അവന് മടക്കിക്കൊടുത്ത് അവനെ അനുഗ്രഹിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന ബാലന്മാരെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അവരെ എടുത്ത് തീച്ചൂളയിലിട്ടു. എന്തുകൊണ്ട്? ദൈവത്തെ ആരാധിച്ചുകൊണ്ട്. അവർ ബാലിന്റെ ബിംബത്തെ ആരാധിക്കാതെ ദൈവത്തെ മാത്രം ആരാധിച്ചതുകൊണ്ട്, ദൈവത്തെ മാത്രം അവർ നോക്കിയതുകൊണ്ട്, രാജാവിന്റെ കൽപ്പന അനുസരിക്കാത്തത് കൊണ്ട് അവരെ തീച്ചൂളയിലിട്ടു. പക്ഷേ അവിടെയും ദൈവം എന്താണ് ചെയ്തത്? അവരെ കാത്തു. ദൈവം അവരെ കാത്തു. നാലാമനായി അവിടെ കടന്നു ചെന്ന് ആ തീച്ചൂളയിൽ അവരെ സംരക്ഷിച്ചു. അവരുടെ ദേഹത്തൊരു പൊള്ളൽ പോലും ഏൽക്കാതെ ദൈവം അവിടെ ലജ്ജിക്കാൻ ഇടവരുത്താതെ അവരുടെ മുഖത്തെ പ്രകാശിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ലോക ജീവിതത്തിൽ നാമും നമ്മുടെ ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പലരും പല പ്രശ്നങ്ങൾ കൊണ്ടിടും, പല പ്രതികൂലങ്ങളിലെ നമ്മളെ അകപ്പെടുത്തുവാൻ നോക്കും. പക്ഷേ അവിടെ ഒന്നും ലജ്ജയ്ക്ക് കാരണമാകാതെ നമ്മെ നാം തകരുമെന്ന്, നാം നശിക്കുമെന്ന്, ഒരിക്കലും മുന്നോട്ട് വരികയില്ല എന്ന് ചിന്തിക്കുന്ന വേളകളിൽ ദൈവം നമ്മെ പുറത്തു കൊണ്ടുവന്ന് മാനിക്കും. ആ ദൈവത്തിൽ നാം ഉറപ്പോടെ ധൈര്യത്തോടെ ആയിരുന്നാൽ, ആ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചാൽ, ആ ദൈവത്തിന്റെ മുഖത്തോട്ട് നാം നോക്കിയാൽ നമുക്ക് ദൈവം ഉത്തരം നൽകുകയും നമ്മുടെ മുഖം പ്രകാശത്തിലേക്ക് എത്തിക്കുകയും ലജ്ജ ലജ്ജിക്കാതെ വണ്ണം നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് എത്തുവാനും ദൈവം ഇടവരുത്തും. അതുകൊണ്ട് എല്ലാവരും ദൈവത്തിൽ മുറുകെ പിടിക്കുക, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. മനുഷ്യരിലല്ല, പണത്തിലല്ല, നമ്മുടെ ആരോഗ്യത്തിലല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിലല്ല നാം ലക്ഷ്യം വെക്കേണ്ടത്. നാം അതെല്ലാം ദൈവം തരുന്ന ദാനമത്രേ. അതുകൊണ്ട് ആ ദാനം തരുന്ന ആ ദാനം തരുന്ന ക്രിസ്തുവിനെ, ക്രിസ്തുവിൻ്റെ മുഖത്തെ നോക്കി, ക്രിസ്തുവിനെ ആരാധിച്ചുകൊണ്ട്, ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചുകൊണ്ട്, ക്രിസ്തു നമ്മെ വഴി നടത്തുന്നതിനനുസരിച്ച് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ മാനിച്ച് അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതിനായി നിങ്ങളെ ഏവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.